الحمد لله الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇനി നമുക്ക് സൂറത്തുൽ മാഇദയിലെ നൂറ്റി ആറാമത്തെ ആയത്താണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. يا أيها الذين آمنوا شهادة بينكم إذا حضر أحدكم الموت إذا حضر أحدكم الموت حين الوصية اثنان ذوا عدل منكم أو آخران من غيركم إن أنتم ضربتم في الأرض فأصابتكم مصيبة الموت تحبسونهما من بعد الصلاة فيقسمان بالله فيقسمان بالله إن ارتبتم لا نشتري به ثمنا لا نشتري به ثمنا ولو كان ذا قربى ولا نكتم شهادة الله إنا إذا لمن الآثمين. يا أيها الذين آمنوا, അല്ലയോ വിശ്വസിച്ചവരെ, ഷഹാദത്തു ബൈനിക്കും നിങ്ങൾക്കിടയിലുള്ള സാക്ഷ്യം, ഇദാ ഹളറ ഹാജരായാൽ, അഹദക്കും നിങ്ങളിൽ ഒരാൾക്ക്, അൽ മൗത്തു മരണം, നിങ്ങളിൽ ഒരാൾക്ക് മരണമാസന്നമായാൽ നിങ്ങൾക്കിടയിലുള്ള സാക്ഷ്യം ഹീനൽ വസിയ്യത്തി വസിയ്യത്ത് ചെയ്യുന്ന സന്ദർഭത്തിൽ, അന്ത്യോപദേശം മരണോപദേശം ചെയ്യുന്ന സന്ദർഭത്തിൽ സാക്ഷ്യം വഹിക്കേണ്ടത് ഇസ്നാനി രണ്ടു പേരാണ്. റവാ അദ്ലി മിൻകും നിങ്ങളിൽ നിന്ന് നീതിമാന്മാരായ നീതിയുള്ള രണ്ടു പേര്, ഔ ആഖറാനി മിൻ ഗൈരിക്കും അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നല്ലാത്ത രണ്ടു പേര്, അഥവാ വിശ്വാസികളല്ലാത്ത രണ്ടു പേര്.
ഇൻ അൻതും ദറബത്തും ഫിൽ അർളി, നിങ്ങൾ യാത്രയിലാണെങ്കിൽ, ഫഅസ്വാബത്തുക്കും മുസീബത്തുൽ മൗത്തി, അവിടെ നിങ്ങളെ മരണം ബാധിക്കുകയും ചെയ്തു എങ്കിൽ മുസ്ലിമീങ്ങളെ തന്നെ തടയണമെന്നില്ല, മുസ്ലിമീങ്ങളല്ലാത്ത നീതിമാന്മാരായ രണ്ടുപേരെ യാത്രയിൽ നിങ്ങൾക്ക് സാക്ഷികളാക്കാം. തഹ്ബിസൂനഹുമ, നിങ്ങളവരെ തടഞ്ഞു വെക്കണം. മിൻ ബഅദി സ്വലാത്തി, നമസ്കാരത്തിന് ശേഷം. ഫയുഖ്സിമാനി, എന്നിട്ട് അവർ രണ്ടുപേരും സത്യം ചെയ്യണം. ഇനി ഇർത്തബത്തും, നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ. ലാ നഷ്തരി ബിഹി സമന, ഞങ്ങൾ ഈ സാക്ഷ്യം കൊണ്ട് വില വാങ്ങുന്നില്ലെന്ന്. വലൗ കാന ദാ ഖുർബ, അടുത്തവരാണെങ്കിലും ഈ വസീയത്തിലൂടെ അവകാശം നിഷേധിക്കപ്പെടുന്നത് അല്ലെങ്കിൽ അവകാശം ലഭിക്കുന്നത് സ്വന്തക്കാർക്കാണെങ്കിലും ഞങ്ങൾ ലാഭം വാങ്ങി അല്ലെങ്കിൽ വില വാങ്ങി ഞങ്ങളുടെ സാക്ഷ്യം വിൽക്കുകയില്ലെന്ന് അവർ സത്യം ചെയ്യണം. വലാ നക്തുമു ഷഹാദത്തല്ലാഹ്, അള്ളാഹുവിൻ്റെ സാക്ഷ്യത്തെ ഞങ്ങൾ മറച്ചു വെക്കുകയില്ലെന്നും. ഇന്നാ ഇതൽ ലമിനൽ ആസിമീൻ, ഇന്നാ തീർച്ചയായും ഞങ്ങൾ, ഇതൻ അപ്പോൾ അങ്ങനെ ഞങ്ങൾ സാക്ഷിത്വം സാക്ഷി സാക്ഷ്യം മറച്ചു വെച്ചാൽ, ഇതല്ല മിനൽ ആസിമീൻ, ഇതൻ അപ്പോൾ ല മിനൽ ആസിമീൻ, ഞങ്ങൾ പാപ്പികളിൽ പെട്ടവരായിരിക്കും. ഒന്നുകൂടെ അർത്ഥം അറിയാം. യാ അയ്യുഹല്ലദീന ആമനു, വിശ്വസിച്ചവരെ, ഷഹാദത്തു ബൈനിക്കും, നിങ്ങൾക്കിടയിലുള്ള സാക്ഷ്യം, ഇദാ ഹദറ അഹദക്കുമുൽ മൗത്തു, നിങ്ങളിൽ ഒരാൾക്ക് മരണം ആസന്നമായാൽ, ഹൈനൽ വസിയ്യത്തി, വസിയ്യത്ത് ചെയ്യുന്ന സന്ദർഭത്തിൽ, ഇസ്നാനി ദവാ അദിലി മിൻകും, നിങ്ങളിൽപ്പെട്ട അഥവാ മുഅ്മിനുകളിൽപ്പെട്ട രണ്ട് നീതിമാന്മാരായിരിക്കണം, നീതിയുള്ള രണ്ട് പേർ. ഔ അല്ലെങ്കിൽ ആഖറാനി മിൻ ഗൈരിക്കും, നിങ്ങളല്ലാത്ത നിങ്ങളല്ലാത്തവരിൽ നിന്നുള്ള രണ്ടു പേര്, അഥവാ മുസ്ലിങ്ങളല്ലാത്ത രണ്ടു പേർ. ഇൻ അൻതും ലറബത്തും ഫിൽ അർളി, നിങ്ങൾ ഭൂമിയിൽ സഞ്ചരിക്കുകയാണെങ്കിൽ. ലറബ ഫിൽ അർളി പറഞ്ഞാൽ സഞ്ചരിക്കുക എന്ന വാക്കിന് അർത്ഥം നോക്കുകയാണെങ്കിൽ മണ്ണിൽ അടിച്ചു എന്നാ. യാത്ര യാത്ര ചെയ്യുക എന്നുള്ളതിനും ലറബ എന്ന് പറയും, ലറബ ഫിൽ അർദ്. ഫാസ്വാബത്തുക്കും, അങ്ങനെ സഞ്ചാരത്തിലായിരിക്കെ നിങ്ങളെ മരണമുസീബത്ത്, മുസീബത്തുൽ മൗത്ത്, മരണത്തിൻ്റെ വിപത്ത് ബാധിച്ചു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങളല്ലാത്ത ലഭ്യ ലഭിക്കുന്ന രണ്ടു പേരെ സാക്ഷികളാക്കണം നിങ്ങൾ വസിയ്യത്ത് ചെയ്യുമ്പോൾ. തഹ്ബിസൂനഹുമ, നിങ്ങൾ അവരെ രണ്ടുപേരെയും തടഞ്ഞു വെക്കണം. മിൻ ബഅദി സ്വലാത്തി, നമസ്കാരാനന്തരം. തടഞ്ഞു വെക്കണം എന്ന് പറഞ്ഞാൽ അവരെ ബന്ധനസ്ഥരാക്കണം എന്നല്ല, അവരോടവിടെ നിൽക്കാൻ പറയണം, ആൾക്കാരുടെ മുമ്പിൽ വെച്ച് ആ സാക്ഷ്യത്തെക്കുറിച്ച് സാക്ഷി പറയാൻ വേണ്ടി പറയണം. ഫയുഖസിമാനി, എന്നിട്ട് അവർ രണ്ടുപേരും സത്യം ചെയ്യണം. ബില്ലാഹി, അള്ളാഹുവിനെ കൊണ്ട്.
ഇനി ഇർത്തബുത്തും, നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ സാക്ഷ്യം ചെയ്യേണ്ടത് ഇതാണ്. ലാ നഷ്തരി ബിഹി സമനം സമന, ആ സാക്ഷ്യത്തിന് ഞങ്ങൾ വില വാങ്ങുകയില്ലെന്ന്, അഥവാ ഭൗതിക നേട്ടം ആഗ്രഹിക്കുന്നില്ലെന്ന്. വലൗ കാനദാ ഖുർബ, അടുത്തവരാണെങ്കിലും സാക്ഷ്യം കൊണ്ട് അവകാശം നിഷേധിക്കപ്പെടുകയോ അവകാശം ലഭിക്കുകയോ, വസിയത്ത് കൊണ്ട് വസിയത്ത് കൊണ്ട് അവകാശം നിഷേധിക്കപ്പെടുകയോ അവകാശം ലഭിക്കുകയോ ചെയ്യുന്നതിന് ഞങ്ങൾ വില വാങ്ങുകയില്ലെന്ന്. വലാ നക്തുമു ഷഹാദത്തല്ലാഹ്, അള്ളാഹുവിൻ്റെ സാക്ഷ്യത്തെ ഞങ്ങൾ മറച്ചു വെക്കുകയില്ലെന്നും. ഇന്ന അങ്ങനെ വരുമ്പോൾ തീർച്ചയായും ഞങ്ങൾ ഇതൻ ഇന്നാ ഇതൻ അങ്ങനെ വരുമ്പോൾ ഞങ്ങൾ ലമിനൽ ആസിമീൻ, കുറ്റവാളികളിൽപ്പെട്ടവരായിരിക്കും. അല്പമൊരു വിശദീകരണം ആവശ്യമുണ്ട്. ഈ ആയത്ത് അവതരിപ്പിക്കപ്പെടുന്നതിൻ്റെ ഒരു പശ്ചാത്തലമുണ്ട്. ഇന്ന് നമുക്കത് പറഞ്ഞ് അവസാനിപ്പിക്കാം. ബാക്കി വിശദീകരണം ഇൻഷാ അള്ളാഹ് നാളെ പറയാം. ഇത് കഴിഞ്ഞ ആയത്തിൽ നൂറ്റി അഞ്ചാമത്തെ ആയത്തിൽ ഇലല്ലാഹി വർജിഉക്കും ജമീഅ, നിങ്ങളെല്ലാവരും അള്ളാഹുവിലേക്ക് മടങ്ങുന്നവരാണ് എന്ന് പറഞ്ഞു. അള്ളാഹുവിലേക്ക് മടങ്ങുന്നതിൻ്റെ ഒരുക്കത്തിൻ്റെ അവസാനമാണ് വസിയ്യത്ത്, അല്ലേ? അല്ലെങ്കിൽ അവസാനത്തെ ഒരുക്കാണ് വസിയ്യത്ത്. വസിയ്യത്ത് ആവശ്യമായി വരും പലപ്പോഴും എന്ന് നമ്മൾ സൂറത്ത് അൽ-ബഖറ നൂറ്റി എൺപത്, നൂറ്റി എൺപത്തി ഒന്ന്, നൂറ്റി എൺപത്തി രണ്ട് എന്നൊക്കെ പഠിച്ചപ്പോൾ പഠിച്ചിട്ടുണ്ട്. ചിലപ്പോൾ വസിയ്യത്തൊക്കെ വേണ്ടി വരും. അനന്തരാവകാശം ലഭി ലഭിക്കാത്ത ആൾക്കാർ, എന്നാൽ ധനാഢ്യൻ മരണപ്പെട്ടു പോകുമ്പോൾ ചില ആളുകൾക്ക് ചില സഹായങ്ങൾ നൽകേണ്ടതുണ്ടാകും. അപ്പോൾ വസിയ്യത്താണ് അതിനുള്ള വഴി. ഉദാഹരണമായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ടത് അതിൽ പിതാവ് മരിച്ചിരിക്കുക, പേരക്കുട്ടികൾക്ക് അവകാശം ലഭിക്കുകയില്ല. ഒരാൾ മരിക്കുമ്പോൾ അയാളെ മോൻ മരിച്ചു, അയാളെ മോൻ്റെ മക്കൾക്ക് അവകാശമില്ലല്ലോ, അനന്തരാവകാശം. അപ്പോൾ ആ കുട്ടികൾക്ക് വേണ്ടിയിട്ട് വല്യാപ്പ വസിയത്ത് ചെയ്യണം, വസിയത്ത് ചെയ്യണം ഒന്ന്. രണ്ടാമത്തെ വസിയത്ത്, അപ്പോൾ അവർ അയാളുടെ ആശ്രിതന്മാരുണ്ടാവും. വലിയ ധനാഢ്യനാണ്, ഏക്കർ കണക്കിന് ഭൂമിയും വലിയ വ്യാപാരവും വ്യവസായവും ഒക്കെ ഉള്ള ഒരുപാട് കോടീശ്വരന്മാർ, സഹസ്ര കോടീശ്വരന്മാരുണ്ട് നമ്മളെ കൂട്ടത്തിലൊക്കെ ഇല്ലേ, ഒരുപാട് ആൾക്കാർ. അവരുടെ ആശ്രിതന്മാരുണ്ടാവും. അയാളുടെ വേ അയാളുടെ കണക്കെഴുത്തുകാരനായിട്ട്, അയാളുടെ ക്ലർക്കായിട്ട്, അയാളുടെ അസിസ്റ്റൻ്റായിട്ട്, അയാളുടെ ഡ്രൈവറായിട്ട്, അയാളുടെ പി എ ആയിട്ട്, അയാളുടെ വീട്ടിലെ തൊഴിലാളിയായിട്ടൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടാവും. അവർക്കൊന്നും വരുമാന മാർഗങ്ങളൊന്നും ഉണ്ടാവില്ല, വീടുണ്ടാവില്ല. ചിലപ്പോൾ ഇയാൾക്കാണെങ്കിൽ നൂറുകണക്കിന് ഏക്കർ ഭൂമിയുണ്ട്. അപ്പോൾ ആ സാധുക്കൾക്ക് അവകാശം കിട്ടൂലല്ലോ. എന്നാൽ ഇയാൾ മരണപ്പെട്ടു പോയാൽ അയാൾക്ക് അയാളുടെ അനന്തരാവകാശികൾ കൊടുക്കുമെന്ന് ഉറപ്പില്ല. അപ്പോൾ എന്ത് ചെയ്യണം? ഇയാൾ വസിയത്ത് കൊടുക്കണം. അഞ്ച് സെൻറ്റ് ഭൂമി ഓന് വീട് വെക്കാൻ കൊടുക്കണം, പത്ത് സെൻറ്റ് ഇയാൾക്ക്. ഇങ്ങനെ അതിനാണ് വസിയത്ത്. അത് ഇസ്ലാമിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അപ്പോൾ ഇങ്ങനെ വസിയത്ത് ചെയ്യുന്നതിനെ കുറിച്ച് നമ്മൾ അൽ-ബഖറ പഠിച്ചിട്ടുണ്ട്. ഈ വസിയത്താണ് ചെയ്താൽ പറയും. ഇന്നൊക്കെ അതിന് ഒരുപാട് ആധുനിക സംവിധാനങ്ങളുണ്ട്. രജിസ്റ്ററൊക്കെ ചെയ്തതോടുകൂടി അത് പൂർത്തിയാവും. രജിസ്റ്റർ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ട്.
അന്ന് ഇങ്ങനെ രജിസ്റ്റർ ചെയ്യാനെന്നുള്ള സംവിധാനം ഇല്ലാത്ത കാലത്ത് വസിയത്ത് ചെയ്യുമ്പോൾ സാക്ഷികളെ നിർത്തണം, അല്ലെങ്കിൽ അപകടം ഉണ്ടാവും. അതിനെ സംബന്ധിച്ചാണ് ഇവിടെ പറയുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്ക് ആ ചരിത്രം നാളെ പറയാം. ഞാൻ ഈ വിഷയം ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് സാമാന്യമായി ഒന്ന് പറഞ്ഞിട്ട് അവസരം. സാക്ഷികളെ നിർത്തണം. സാക്ഷികളെ നിർത്തുമ്പോൾ എനിക്ക് രോഗം ബാധിച്ചു നോക്കുക, ആ രോഗത്തിൽ എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുണ്ട്, അങ്ങനെ ചില രോഗങ്ങളുണ്ടല്ലോ. അപ്പോൾ ചിലപ്പോൾ എൻ്റെ ആശ്രിതനായിട്ട് കഴിയുന്ന ആൾക്കാരുണ്ടാവും, അവർക്ക് വേണ്ടി വസിയത്ത് ചെയ്യണം നമ്മൾ പറഞ്ഞു. അങ്ങനെ വരുമ്പോൾ അതിന് രണ്ട് സാക്ഷികളെ നിർത്തണം. മുസ്ലിമീങ്ങളായ രണ്ട് വിശ്വസ്തരായ അതിലുള്ള അതിലുള്ള രണ്ട് സാക്ഷികളെ നിർത്തണം എന്നാണ് പറഞ്ഞതിൻ്റെ ചുരുക്കം. വസിയത്ത് ചെയ്യുമ്പോൾ അത് എന്തിനാണത്? അനന്തരാവകാശികൾ പിൽക്കാലത്ത് മരണപ്പെട്ടയാളുടെ സമ്പത്തിൻ്റെ വിഷയത്തിൽ തർക്കിക്കാതിരിക്കുവാനും പ്രാ പാവപ്പെട്ട ആളുകൾക്ക് അവകാശം ലഭിക്കുന്നതിനുമുള്ള ഒരു സംവിധാനമാണ് ഈ വസിയ്യത്ത് എന്ന് പറയുന്നത്. യാ അയ്യുഹല്ലദീന ആമനു ഷഹാദത്തു ബൈനിക്കും, നിങ്ങൾക്കിടയിലുള്ള സാക്ഷി നിൽക്കേണ്ടത്. ഷഹാദത്ത്, ഷഹീദ്, ഷാഹിദ് എന്നൊക്കെ പറഞ്ഞ സാക്ഷിയാണ്. ഷഹാദത്തു കലിമ അല്ലേ, വചനത്തിൻ്റെ സാക്ഷ്യം അതാണല്ലോ. ഇത് ഷഹാദത്തു ബൈനിക്കും ഇദാ ഹദറ അഹദക്കുമുൽ മൗത്തു, ഹലറ അഹദക്കുമുൽ മൗത്തു, മരണാസന്നനാവാൻ മരിക്കാൻ കടക്കണം എന്നില്ല, അതിൻ്റെ മുന്നേ ആവാം, അതിൻ്റെ മുന്നേ അത് അവസാനത്തെ ഘട്ടമാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഇപ്പം തന്നെ നമുക്ക് വസിയത്ത് എഴുതി വെക്കാമല്ലോ, ഇപ്പം തന്നെ നമുക്ക് രേഖയാക്കി വെക്കാൻ പറ്റും. ഇദാ ഹദറ അഹദക്കുമുൽ മൗത്തു ഹീനൽ വസിയത്ത്, വസിയത്ത് ചെയ്യുമ്പോൾ സാക്ഷി വഹിക്കേണ്ടത് ഇസ്നാനി ദവാ അദിലി മിൻകും, നിങ്ങളിൽ നിന്നുള്ള നീതിമാന്മാരായ രണ്ടുപേരാണ്. ഔ അല്ലെങ്കിൽ ആഖറാനി മിൻ ഗൈരിക്കും, നിങ്ങളല്ലാത്ത രണ്ടു പേരുമാവാം. ഇൻ അൻതും ലറബത്തും ഫിൽ അർളി, നിങ്ങൾ യാത്രയിലാണെങ്കിൽ. അപ്പോൾ മുസ്ലിമീങ്ങളെ തിരയാൻ കഴിഞ്ഞു കൊള്ളണമെന്നില്ല, സഹയാത്രികരായിട്ടുള്ള അല്ലെങ്കിൽ ലഭ്യമായിട്ടുള്ള നീതിപൂർവമുള്ള നീതിയുള്ള രണ്ടുപേരെ നിർത്താം. ഫാസ്വാബത്തുക്കും മുസീബത്തുൽ ബത്ത, യാത്രയിലാണ് നിങ്ങൾക്ക് മരണം മരണ മുസീബത്ത് പിടികൂടുന്നതെങ്കിൽ നിങ്ങൾക്ക് മുസ്ലിമീങ്ങളല്ലാത്ത രണ്ടുപേരെയും സാക്ഷികളാക്കാവുന്നതാണ് എന്നാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. തഹ്ബിസൂന മുഹുമ, അതിൻ്റെ ചരിത്രം ഞാൻ ഇൻഷാ അല്ലാഹ് നാളെ പറയാം, ഈ ആയത്ത് അവതരണത്തിൻ്റെ പശ്ചാത്തലം. തഹ്ബിസൂനഹുമ എന്ന് പറഞ്ഞാൽ പള്ളി കഴിഞ്ഞ് പള്ളിയിലാണെന്ന് ആൾക്കാർ ഒരുമിച്ച് കൂടാ. ഇന്നത്തെ മാതിരി പൊതുയോഗം വിളിക്കണ പരിപാടികളൊന്നും ഉണ്ടാവില്ലല്ലോ, പള്ളിയിലാണ് എല്ലാവരും ഒരുമിച്ച് കൂടുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രഭാഷണം കേൾക്കാൻ മുസ്ലിമീങ്ങൾ വരും, ജൂതന്മാർ വരും, മുനാഫിഖീങ്ങൾ വരും, മുശ്രിക്കീങ്ങളും വരും. പള്ളിയിൽ അവരൊക്കെ വന്ന് പ്രഭാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കേൾക്കും. അപ്പോൾ അങ്ങനെ തഹ്ബിസൂനഹുമ, നിങ്ങൾ രണ്ടുപേരും അവിടെ തടഞ്ഞു വെക്കണം എന്ന് പറഞ്ഞാൽ വസിയ്യത്ത് സന്ദർഭത്തിലുള്ള മുസ്ലിമീങ്ങളാണെങ്കിൽ അവരവിടെ വരും.
അവരവിടെ വരും, അവരോട് പറയും ളുഹ്ർ നിസ്കരിച്ച് നിങ്ങൾ പോകരുത്, നമുക്ക് ഈ വിഷയത്തിലൊരു തീരുമാനമാക്കണം. അല്ല മുസ്ലിമീങ്ങൾ അല്ലെങ്കിൽ അവരെ വിളിച്ചു വരുത്തണം, വിളിച്ചു വരുത്തണം. എന്നിട്ട് പറയണം നമുക്ക് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഈ വിഷയത്തിലൊരു തീരുമാനമാക്കണം. കാരണം ഇതിൽ കള ഇതിൽ സംശയങ്ങൾ അനന്തരാവകാശികൾക്കോ കുടുംബങ്ങൾക്കോ ഒക്കെ സംശയങ്ങൾ വരുമ്പോൾ അവരെ ഇങ്ങനെ ഇങ്ങനെ ഈ വസിയത്ത് ചെയ്തയാൾ ഇങ്ങനെ തന്നെയാണോ പറഞ്ഞിരിക്കണത് എന്ന സംശയമുണ്ടെങ്കിൽ അതിന് സാക്ഷി വഹിച്ച സാക്ഷ്യം വഹിച്ച രണ്ടാൾക്കാർ പള്ളിയിൽ വെച്ചിട്ട് പരസ്യമായിട്ട് ആ കാര്യം പറയണം. അതാണ് തഹബിസൂനഹുമ, നിങ്ങളെ അവരെ തടഞ്ഞു നിർക്കണം. എന്ന് വെച്ചാൽ നമ്മൾ പള്ളിക്കാരെ എല്ലാവരും പോകാത്ത ചില കാര്യം പറയാണ്ട് അറിയില്ലേ എന്ന മാതിരി അവരെ നിൽക്കാൻ വേണ്ടി പറയണം. അതാണ് ഹബ്സ്. ഹബ്സ് പറഞ്ഞാൽ ശരിക്കും ബന്ധനസ്ഥരാക്കുക, അവരെ തടഞ്ഞു വെക്കണം, പോകാതെ എല്ലാവരോടും ഇവർ പറയുന്നത് കേൾക്കാൻ വേണ്ടിയിട്ട് അവരെ അവിടെ നിർത്തണം എന്നർത്ഥം. മീൻ ബഅദി സ്വലാ, നമസ്കാര ശേഷം. ഫയുഖ്സിമാനി ബില്ലാഹി, എന്നിട്ട് ഈ രണ്ട് സാക്ഷികളും അള്ളാഹുവിനെ കൊണ്ട് സത്യം ചെയ്യണം. വല്ലാഹി പറഞ്ഞിട്ട് പറയണം എന്നർത്ഥം, സത്യം ചെയ്ത് പറയണം. ഇനി ഇർത്തബത്തും നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ, അതായത് ഈ വസിയത്ത് ചെയ്യുന്നയാൾ ഒരേ തസ്തികയിൽ ജോലി ചെയ്യുന്ന രണ്ടാളുകൾക്ക് രണ്ട് വിധത്തിൽ വസിയത്ത് ചെയ്തിരിക്കുന്നു. ഒരാൾക്ക് അഞ്ച് സെൻറ്റ്, മറ്റയാൾക്ക് പത്ത് സെൻറ്റ്, രണ്ടാളും ഡ്രൈവർമാരാണ്. അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, വലിയ ധനാഢ്യന്മാർക്ക് രണ്ടും മൂന്നും ഡ്രൈവർമാരൊക്കെ ഉണ്ടാകും. അപ്പോൾ ഒരാൾക്ക് അഞ്ച് സെൻറ്റും ഒരാൾക്ക് പത്ത് സെൻറ്റും. അപ്പോൾ അതിൽ അഞ്ച് സെൻറ്റ് കിട്ടിയ ആൾ പറയുക അത് ശരിയല്ല, എനിക്കും പത്ത് സെൻറ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ ഓന് അഞ്ചേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞ സംശയമായല്ലോ അപ്പോൾ അവിടെ. അപ്പോൾ ബന്ധുക്കൾക്കും സംശയമായി, വസിയത്തിന്റെ ഗുണഫലം ലഭിക്കുന്നവർക്കും സംശയമായി. ഇങ്ങനെയുള്ളൊരു സന്ദർഭത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തു തന്നെ ഇങ്ങനെ ഒരു നിയമം ഉണ്ട്. അവർ രണ്ടുപേര് എന്തുകൊണ്ടാണ് അഞ്ച് സെൻറ്റ്? അതിന് ന്യായം ഉണ്ടാവും. അഞ്ച് സെൻറ്റ് കൊടുത്തയാൾക്ക് ചിലപ്പോൾ അയാളുടെ വകയായിട്ട് അഞ്ച് സെൻറ്റ് വേറെ അയാൾ വീട്ടിലുണ്ടാവും. പത്ത് സെൻറ്റ് കിട്ടിയ ആൾക്ക് ചിലപ്പോൾ ഒന്നും അയാൾക്ക് ഉണ്ടാവില്ല. അതുകൊണ്ടായിരിക്കും അയാൾ നീതിപൂർവ്വം തന്നെ വസിയത്ത് ചെയ്തിട്ടുണ്ടാവുക. പക്ഷേ വസിയത്തിന് സാക്ഷികളായ ആൾക്കാർ ഇത് നീതി നീതിയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെയാണ് വസിയത്ത് എന്ന് പള്ളിയിൽ വെച്ച് നമസ്കാരാനന്തരം ആളുകളെ ബോധ്യപ്പെടുത്തണം. എത്ര കൃത്യമായിട്ടാണ്. കാരണം പിന്നീട് മുസ്ലിം കുടുംബത്തിലോ സമൂഹത്തിലോ ഇതിൻ്റെ പേരിലൊരു അഭിപ്രായ ഭിന്നതയും തർക്കവും വഴക്കുമില്ലാതിരിക്കാനുള്ള നിലപാടാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഇനി ഇർത്തബത്ത് നിങ്ങൾ സംശയിച്ചാൽ ലാ നഷ്തരി ബിഹി സമനൻ ഖലീല, കണ്ടോ, ഇതുകൊണ്ട് ഞങ്ങൾ വില സമന, ലാ നഷ്തരി ബിഹി സമന, ഇതുകൊണ്ട് ഞങ്ങൾ വില വാങ്ങൂല എന്ന് പറഞ്ഞാൽ എന്താണ്? കൈക്കൂലി വാങ്ങിയിട്ടോ ആരുടെയെങ്കിലും അവകാശം നിഷേധിക്കുന്നതിന് വേണ്ടി പണം സ്വീകരിച്ചിട്ടോ ഒന്നും ഞങ്ങൾ കള്ളത്തരം പറയുകയില്ല. അതാണ് ലാ നഷ്തരി, ഞങ്ങൾ വാങ്ങൂല, ബിഹി ആ സാക്ഷ്യം കൊണ്ട്, സമനൻ വില, വലൗ ഖാനദാ ഖുർബ, എത്ര അടുത്തവരാണെങ്കിലും ആർക്ക് അവകാശം നിഷേധിക്കപ്പെ അഞ്ച് സെന്റ് കിട്ടിയാൽ ചിലപ്പോൾ എൻ്റെ വാപ്പയേക്കാരും ഞാനേക്കാരും സാക്ഷി നിന്നിട്ടുണ്ടാവുക. പത്ത് സെന്റ് കിട്ടിയ ആളുടെ അടുത്തേക്ക് സാക്ഷി ഉണ്ടാവില്ല, അല്ലെങ്കിൽ അയാൾക്കായിരിക്കും സാക്ഷ്യം, അയാളിൻ്റെ ആരെങ്കിലും ആയിരിക്കും സാക്ഷ്യം. അഞ്ച് സെന്റ് കിട്ടിയ ആളെ കുടുംബക്കാരനേക്കാരും സാക്ഷ്യം. എന്നാൽ പോലും ഞങ്ങൾ ഭൗതിക നേട്ടത്തിന് വേണ്ടി, പണത്തിന് വേണ്ടി സാക്ഷ്യത്തെ മറച്ചു വെക്കുകയില്ല, കള്ളത്തരം പറയുകയില്ല എന്ന് അവരെ കൊണ്ട് സത്യം ചെയ്യിപ്പിക്കണം. വലൗ ഖാനദ ഖുർബ, അടുത്തവരാണെങ്കിലും. വലാ നക്തുമു ഷഹാദത്ത, സാക്ഷ്യത്തെ ഞങ്ങൾ മറച്ചു വെക്കുകയുമില്ല എന്നവർ പള്ളിയിൽ വെച്ചിട്ട് അള്ളാഹുവിനെ കൊണ്ട് ആണയിട്ട് പറയണം. അള്ളാഹുവിനെ ആണയിട്ട് അള്ളാഹുവിനെ കൊണ്ട് ആണയിട്ട് പറയുക എന്ന് പറഞ്ഞാൽ എന്താ? ജനങ്ങൾക്കത് ബോധ്യം വരണം. അതൊരു ഞങ്ങൾ പറയുന്നത് കളവാണെങ്കിൽ നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഞങ്ങളായിരിക്കും ശിക്ഷിക്കപ്പെടുക എന്ന ബോധ്യത്തോടു കൂടിയാണ് അള്ളാഹുവിനെ പിടിച്ച് ആണയിട്ട് പറയുന്നത്. വലാ നക്തുമു ഷഹാദത്തല്ലാഹി ഇന്നാ ഇദല്ല മിനൽ ആസിമീൻ. അങ്ങനെ വന്നാൽ ഞങ്ങൾ പാപ്പികളായി തീരും. ആസിം എന്ന് പറഞ്ഞാൽ കുറ്റവാളി, പാപ്പി എന്ന് ഞങ്ങൾ പാപ്പികളിൽപ്പെട്ടവരായി തീരും. ഇൻഷാ അല്ലാഹ് ഈ ആയത്ത് അവതരിപ്പിക്കപ്പെട്ട സന്ദർഭം നമുക്ക് നാളെ പറയാം. ഇന്ന് ഇവിടെ നിർത്താം. നാളെ ഒരിക്കൽ കൂടെ അർത്ഥം പറഞ്ഞുകൊണ്ട് ഈ ആയത്ത് അവതരിപ്പിക്കപ്പെട്ട സന്ദർഭം പറയുമ്പോൾ അല്പം കൂടെ വ്യക്തത കിട്ടും. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഖുർആൻ പഠിക്കാനും അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിലൂടെ നമ്മൾ അവ നമ്മളെ അറിയിച്ചിരിക്കുന്ന കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും നമ്മെ എല്ലാവരെയും അവൻ തുണക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ.